അപ്പോൾ അടുത്ത ജന്മത്തിൽ അവർ വരുമ്പോൾ അവർക്ക് ഈ ഒരുമാതിരി പ്രശ്നമോ അല്ലെന്നിരി ആ ഒരു അംഗവൈകല്യമുള്ള കുട്ടികൾ ജനിക്കുക. ആ ചാർട്ടിനകത്ത് നമ്മൾ ആ ഗ്രഹങ്ങൾ പറഞ്ഞു കൊടുക്കും, അവരെ കൊണ്ട് എഴുതി. ഇതെല്ലാം ഒരു പ്രകൃതിയാണ്, ഒരു എനർജിയാണ്. ഇതിന് നോക്കുക അല്ല മുൻജന്മം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കുമായിട്ട് ബന്ധപ്പെട്ട അല്ല കഴിഞ്ഞ ജന്മത്തിൽ ഒരു കുട്ടികളെ അബോർട്ട് ചെയ്തതോ അല്ല അവരുടെ ഫാമിലി കുട്ടികളെ ദ്രോഹിച്ചതോ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ട്.
സർ, നമ്മള് എന്താ ഈ അടുത്ത് തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു, ഞങ്ങൾ തന്നെ ഇവിടെ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു ഈ അബോർഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ ഓരോ ആൾക്കാരെ നമ്മളെ സമീപിക്കുമ്പോൾ ഒരു പ്രശ്നങ്ങളുമായിട്ട് ഇപ്പൊ സമീപിക്കുന്ന സമയത്ത് അവർ ശരിക്കും ചില കാര്യങ്ങളൊക്കെ പറയത്തില്ലായിരിക്കും. അവർ ആ ഒരു അപ്പോഴത്തെ പ്രശ്നമായിരിക്കും ഷെയർ ചെയ്യുന്നത്, പറഞ്ഞ് പറയുന്നത്. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ളവരിലെ ഏതെങ്കിലും എക്സ്പീരിയൻസിലൊക്കെ അങ്ങോട്ട് ഇതല്ല ശരിക്കും പ്രശ്നം, ഈ പ്രശ്നങ്ങൾക്ക് കാര്യം മറ്റു പല കാര്യങ്ങളും ആണ് നിങ്ങളുടെ ലൈഫിൽ നടന്നതൊക്കെ, ആ ഒരു അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് ഇപ്പം നമ്മൾ നോക്കുമ്പം ഡീപ്പായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അസ്ട്രോളജിക്കകത്ത് നമുക്ക് മുജ്ജന്മം, ഓരോ മുജ്ജന്മം ഉൾപ്പെടെ നമുക്കെടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഉം.
അതെല്ലാം ചാർട്ടാണ്.
ഉം.
ആ ചാർട്ട് വെച്ചിട്ടാണ് നമ്മുടെ ഡി സിക്സ്റ്റി അല്ലെ ഡി നയന്, അപ്പോൾ ഡി ട്വൻറ്റി ഫോർ, അങ്ങനെ പല ഡി ടെന്ന്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഓരോ ചാർട്ട് വെച്ചിട്ട് കണ്ടിട്ടാണ് നമ്മൾ കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നോക്കുക, ഇപ്പോൾ ഇപ്പോൾ അബോർഷൻ്റെ കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും പല ഫാമിലിയിലെ അബോർഷൻ.
ഉം.
അപ്പോൾ നമുക്കൊരു ചാർട്ട് കിട്ടുമ്പോൾ കറക്റ്റ് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും അവർക്ക് അബോർഷൻ അവരുടെ ഫാമിലിയിൽ ഉണ്ടോ, അതല്ലെന്നൊരു അമ്മയുടെ ഫാമിലിയിൽ അബോർഷൻ, അല്ലെ അച്ഛൻ്റെ ഫാമിലി അബോർഷൻ, അവർക്ക് അബോർഷൻ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ ഡീപ്പായിട്ട് പോയി കഴിയുമ്പോൾ നൂറ് ശതമാനം അവർക്ക് ഇതിന് നോക്കുക അല്ല മുൻജന്മം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കുമായിട്ട് ബന്ധപ്പെട്ട അല്ല കഴിഞ്ഞ ജന്മത്തിൽ ഒരു കുട്ടികളെ അബോർട്ട് ചെയ്തതോ അല്ല അവരുടെ ഫാമിലി കുട്ടികളെ ദ്രോഹിച്ചതോ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ട്. കാരണം അവരുടെ അവരുടെ അമ്മയുടെ ഫാമിലി, കാരണം ഇതെല്ലാം ഒരു ജന്മമാണ്. ഇവിടെ നമ്മളെ ഒരു മനുഷ്യരെ മനുഷ്യരെന്ന് പറഞ്ഞാൽ every every creation is created for a creation എന്ന് പറഞ്ഞ മാതിരി മനുഷ്യനും ഓരോ ദൈവങ്ങളാണ്.
ഉം.
താങ്കൾ തൻ്റെ ദൈവം, ഞാൻ എൻ്റെ ദൈവം, അങ്ങനെ ദൈവം എന്നുള്ളൊരു സൃഷ്ടാവ് ഇവിടെ ഇവർ there is A creator.
ഉം.
ഒരാൾ അത് സൃഷ്ടിച്ച് വെച്ചേക്കുന്ന ഒരു സൃഷ്ടി. അപ്പോൾ അവർക്ക് they have to do something for the society. ഈ ജീവിതത്തിൽ അല്ലെ ഈ ഭൂമിയിൽ എന്തോ ഒരു കർമ്മമായിട്ടാണ് ഓരോ വ്യക്തികളെയും ജനിപ്പിച്ചേക്കുന്നത്. അപ്പം അവരെ ഒരു കാരണവശാലും അങ്ങോട്ട് ഇങ്ങോട്ട് ദ്രോഹിക്കാൻ പാടില്ല. ദ്രോഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പണി നൂറ് ശതമാനമാണ് അത് കിട്ടിയിരിക്കുക. അപ്പോൾ ഒരു കുട്ടിയെ തന്നെ സപ്പോസ് പറയാം, ആ ഒരാൾ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ പോലും അബോർട്ട് അബോർഷൻ ചെയ്യുക, ഈ ഈ ജന്മത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കുട്ടികൾ കാണത്തില്ല, കുട്ടികൾ മരണപ്പെടുക,
ഉം. കഴിഞ്ഞ ജന്മത്തിൽ ഇപ്പൊ ഈ ഒരു അബോർഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിൽ ബാധിക്കും.
അങ്ങനെ ഉണ്ടെങ്കിലും വരും, തീർച്ചയായിട്ടും ബാധിക്കും.
ഉം.
അതല്ലെന്ന് അവരുടെ അച്ഛൻ്റെ ഫാമിലിയിൽ നിന്നോ അല്ല അവർ ചെയ്ത് കഴിഞ്ഞാൽ അബോർഷൻ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി അത് ദൈവം തരുന്ന ഒരു ക്രിയേറ്ററാണ്, ഒരു സൃഷ്ടാവ് അവിടെ തരുന്നതാണ്.
ഉം.
അപ്പോൾ അല്ലെന്നൊരു ചിലപ്പോൾ കുട്ടികളിങ്ങനെ ഒരു സമയം കഴിഞ്ഞാൽ മരണപ്പെടാനൊക്കെ ഉള്ള പല കാരണങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയിലെ പല ബാക്ക്ഗ്രൗണ്ട് അല്ലെന്ന അവരുടെ പിതൃക്കളുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ലെ അവരുടെ ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവരുടെ ഇടവക പള്ളി, മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ ഇടവക പള്ളി, അങ്ങനെയൊക്കെ ഉള്ളതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അല്ലെന്ന അവർക്ക് അവരുടെ പൂർവികന്മാർ. ഇപ്പം നമുക്ക് പറയാം, നമ്മളെ ഒരാൾ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അവരുടെ ജീവിതവും മൊത്തം ഒഴിഞ്ഞു വെച്ചേക്കുന്നുണ്ട്.
ഉം.
അപ്പം അവർക്ക് ഒരു It is our duty to repay for the society.
ഉം.
നമ്മുടെ ഡ്യൂട്ടിയാണ് നമ്മൾ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അവരുടെ ഡെഡിക്കേഷനും അവരുടെ കർമ്മവും മൊത്തവും നമുക്ക് തന്നു എടുത്തെല്ലാം ചെയ്തിട്ട് നമ്മളല്ല അവരെ നോക്കാതിരിക്കുക, അല്ലെന്നേ അവർ ആ അല്ല സപ്പോസ് ഈ ഒരു സൃഷ്ടി വന്നു, അപ്പോൾ ആ അച്ഛനും അമ്മയാണ് ഒരു കുട്ടി അങ്ങ് അബോർട്ട് ചെയ്ത് കളഞ്ഞു.
ഉം.
അപ്പോൾ അടുത്ത ജന്മത്തിൽ അവർ വരുമ്പോൾ അവർക്ക് ഈ ഒരുമാതിരി പ്രശ്നമോ അല്ലെന്നേരി ആ ഒരു അംഗവൈകല്യമുള്ള കുട്ടികൾ ജനിക്കുക, അല്ലെന്നൊരു ഇപ്പോൾ പറഞ്ഞ മാതിരി ഈ ചില ആൾക്കാർക്ക് മരിച്ചു കഴിയുമ്പം ആഫ്റ്റർ ഡെത്ത് സർവീസ് ചെയ്യാതിരിക്കുക, കർമ്മമുണ്ട്, അതായത് ബലിയിടുക. വലിയ നമ്മുടെ വലിയ ഇവിടെ കാര്യങ്ങളൊന്നും റെമഡിക്ക് വേണ്ടി പറയുന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ, അതെല്ലാം നാച്ചുറൽ റെമഡിയാണ്.
ഉം.
അതിപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു പോയി, ആരേലും സപ്പോസ് അമ്മ മരിച്ചു, അല്ല അച്ഛൻ മരിച്ചു, സഹോദരൻ മരിച്ചു, അവർക്ക് നമ്മൾ അവർക്ക് പോയിട്ട് കർമ്മം എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ പോയിട്ട് ബലിയിട്ടിട്ട് അവർക്ക് അർഹമായിട്ടുള്ള ഒരു ഇത് കൊടുക്കേണ്ടി വരും. കാരണം അവർ നമ്മളെ അറിയാതെ അറിഞ്ഞ് നമ്മളെ നമുക്ക് വേണ്ടി ജീവിച്ചു, അവരുടെ ജീവിതം മുഴുവൻ നമുക്ക് വേണ്ടി ചെയ്തിട്ട് അവർ നമ്മൾ അവരെ തിരിഞ്ഞു നോക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവരൊരു വേറൊരു ലോകത്താണെന്ന് വരി അവരെ കൊണ്ട് അവർ ഇരുത്താൻ ഡിസേർവായിട്ടുള്ള ഒരു പൊസിഷനിൽ അലഞ്ഞു തിരിഞ്ഞ് നടത്താതെ അവരെ കൊണ്ടിരുത്തേണ്ട ആ ചെറിയ ചെറിയ കർമ്മം, അതിന് വലിയ മാന്ത്രികന്മാരെ ഒന്നും കാണാനായിട്ടുള്ള കാര്യമില്ല.
ഉം.
ഇപ്പം തന്നെ ഞാൻ റീസെൻ്റ്ലി ഒരു ചെറിയ ഒരു ഫേമസ് ആയിട്ടുള്ള ആളാണ്, ഒരു ഫെഫ്കയുടെ ഒരു ടോപ്പിരിക്കുന്ന ആളെ, ഞാൻ വ്യക്തിപരമായിട്ട് പേര് പറയുന്നില്ല, കല്യാണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരു ഏജ് കഴിഞ്ഞിട്ട് പോലും അങ്ങനെ പറ്റാത്തതായിട്ടുള്ള സാഹചര്യമുണ്ട്.
ഉം. ഉം.
ഞാൻ ആ കാരണം പുള്ളിയുടെ ആ ഒരു സമയം വന്നപ്പോഴത്തേന് നോക്കി വന്നപ്പോൾ അവരുടെ ബ്രദേഴ്സും രണ്ട് മൂന്ന് പേരും ഒക്കെ കല്യാണം കഴിക്കാൻ പറ്റാത്തോട്ടുള്ള സാഹചര്യം.
ഉം. ഉം, ഞാനിങ്ങനെ ഒരു ടോപ്പിക് കേട്ടിട്ടുണ്ട്. എൻ്റെ ഞാൻ എൻ്റെ ഒരു ഫാമിലിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ പറഞ്ഞതാണ്. അവരുടെ ഒരു ഫ്രണ്ട്, ആ കുടുംബത്തില് എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ട്, ധനങ്ങളുണ്ട്, ജോലിയാണെങ്കിലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എത്ര പ്രായമായിട്ടും കല്യാണം മാത്രം നടക്കുന്നില്ല.
അത് തന്നെ ഞാൻ പറയും, ഇപ്പം തന്നെ ഈ പറഞ്ഞ. അപ്പം ഞാൻ അവരുടെ നോക്കിയപ്പോൾ സ്റ്റാർ നോക്കിയിട്ട് ഉടനെ എനിക്ക് മനസ്സിലായി. അവരുടെ ഞാൻ ചോദിച്ചു, ഇന്നടത്ത് നിങ്ങളെ ഒരു അമ്പലം ഉണ്ടോ? അപ്പം അതുണ്ടായിരുന്നു, ഞാൻ അവിടുന്ന് ഒരു ദോഷമുണ്ടല്ലോ, അപ്പോൾ അത് വിറ്റു.
ഉം.
അവരുടെ അമ്പലം ഇവരുടെ പൂർവികന്മാരുടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, ആ വസ്തു ഇവർ വിറ്റു.
ഉം.
അപ്പോൾ അപ്പോൾ നമ്മൾ ചില ഗ്രഹങ്ങളെ നോക്കിയിട്ട് ഉടനെ അത് കണ്ടുപിടിക്കുന്നത്, ഈ ഇന്നയിടത്ത് ഈ അമ്പലം വിറ്റത് ആ പ്രോപ്പർട്ടി തന്നെ വിറ്റു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഉണ്ടെന്ന് ഒരു ചെറിയ അവർക്കൊരു ചെറിയ പരിഹാരം കാര്യങ്ങൾ ഞാൻ എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ ചില ഇങ്ങനെയുള്ള ചെയ്യുന്ന ചില ബ്രാഹ്മിൺസൊക്കെ ഉണ്ട്. ഈ മീൻസ് ബ്രാഹ്മിൺസ് എന്നതിൽ മൂന്നാലഞ്ച് ഇതുണ്ട്.
ഉം.
കാരണം ഇത് നല്ല കർമ്മികൾ വേണ്ടി ചെയ്യേണ്ടത് ആ ഒരു ലെവലിലോട്ടൊന്നും എന്നെ ഞാൻ ഞാൻ വേറൊരു കാര്യമാണ് ചെയ്യുന്നത്.
ഉം.
കാരണം ഞാൻ കക്ക നിരത്തി കാര്യം പറയാറില്ല. ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് അല്ല നമ്പർ വെച്ചിട്ട് മൊബൈൽ നമ്പർ വെച്ചിട്ട് അവർക്കുള്ള ഒരു എല്ലാ remedy, mobile numerology, mobile vastu.
ഈ date of birth തന്നെ മാറിപ്പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടല്ലോ.
എങ്ങനെ?
ഡേറ്റ് ഓഫ് ബർത്ത് ചിലപ്പോ പല ആൾക്കാരും പല രീതിയിലായിരിക്കും ജനന സമയവും ഒക്കെ കുറിക്കുന്നത് അല്ലെ?
അതെ. ഉം. ഉം.
അപ്പൊ ആ ഒരു രീതിയിൽ മാറ്റം സംഭവിക്കുമ്പോൾ നമ്മൾ ഈ ഒരു അപ്പൊ ഇത് ഈ മാറിയ സമയം ചിലപ്പോൾ അവരതായിരിക്കില്ല ആ ജന ആ സമയത്തായിരിക്കില്ല ജനിച്ചത്.
ഉം.
ഇതുമായിട്ടാണ് ഇപ്പൊ വന്ന് ഇങ്ങനെയാണ് എന്റെ ജനനസമയത്താണെന്ന് പറയുമ്പോൾ കറക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
പറയാൻ നമ്മൾ റീകൺഫേം ചെയ്യാൻ വേണ്ടി അവരോട് ചോദിക്കും നിങ്ങളുടെ നാളെന്താന്ന്. നമ്മുടെ കള്ളം പറഞ്ഞാന്നൊന്ന് നമുക്കറിയണം ഒന്ന്, അത് നമ്മൾ ചോദിച്ചിട്ട് കൺഫേം ചെയ്യും.
ഉം.
പിന്നെ ടൈമിനൊക്കെ അത്യാവശ്യം ചെറിയ വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാൽ കിതാബിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടൈം ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ മറ്റേതിനകത്ത് നമ്മളെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് അവരുടെ ഇപ്പം മുമ്പ് ഞാൻ നേരത്തെ ഒരു എപ്പിസോഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ഗുളികനെ.
ഉം.
അപ്പോൾ അങ്ങനെ ചില ബർത്ത് മാർക്ക്, ശരീരത്തെ ചില ബർത്ത് മാർക്ക്, അങ്ങനെയുള്ള കുറച്ച് കാര്യം വെച്ചിട്ട് നമ്മളെ അവർക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഓപ്ഷന്. അതുമല്ലെന്ന് വരി പിന്നെ വേറെ ഓപ്ഷനുണ്ട്. അവരെ കൊണ്ട് ചില നമ്മൾ ചാർട്ട്, നമ്മളെ ഒരു ബർത്ത് ചാർട്ട് കൊടുക്കും.
ഉം.
ആ ചാർട്ടിനകത്ത് നമ്മൾ ആ ഗ്രഹങ്ങൾ പറഞ്ഞു കൊടുക്കും, അവരെ കൊണ്ട് എഴുതി. ഇതെല്ലാം ഒരു പ്രകൃതിയാണ്, ഒരു എനർജിയാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്നുള്ള പല കാര്യങ്ങളും അവരുടെ മാച്ചായിട്ട് വരും. അങ്ങനെയുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമ്പേഴ്സ് പറയിപ്പിക്കുക.
ഉം.
നമ്പേഴ്സ് പറയിപ്പിച്ചിട്ട് ആ നമ്പേഴ്സിൽ നിന്ന് നമ്മൾ എടുക്കാനുള്ള ഓപ്ഷൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചുമ്മാതുള്ളതല്ല ഇതെല്ലാം സയൻസ്. ആ ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മുടെ ഒരു പ്രകൃതി, ആ നേച്ചർ നമ്മളുമായിട്ട് കണക്ട് ആയിക്കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടൊരു എനർജി നമ്മളാ ഇരിക്കുമ്പോൾ ആ ഒരു കോളം വരച്ചിരിക്കുമ്പം നമുക്ക് ആ തന്നെ മനസ്സിൽ തോന്നുക ആ കാര്യങ്ങളെല്ലാം നമുക്ക് തന്നെ ഈ പ്രപഞ്ച പറഞ്ഞു തരാം. അപ്പം ഈ ആത്മാവ്, പ്രകൃതി എല്ലാം നമ്മളുമായിട്ട് ഓട്ടോമാറ്റിക്കലി ഒരു കുറേ ആൾക്കാരൊക്കെ നോക്കിയെടുത്ത് വരുമ്പോഴത്തേന് കണക്റ്റ് ആവും. കണക്റ്റ് ആകുമ്പോൾ നമ്മൾ ആ ഇരിക്കുമ്പോഴാണ് ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കാര്യത്തെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത് ഇരുന്നിട്ട് അവർ ഒരു ബർത്ത് ചാർട്ട് എടുത്തിട്ട് ഇങ്ങനെ നമ്മളിരുന്നിട്ട് കാൽക്കുലേറ്റ് ഇങ്ങനെ ഇങ്ങനാണോ ഇങ്ങനാണോ, അല്ലെ ഇന്ന ഒരു സംഭവമുണ്ടോ, അല്ലെ നിങ്ങൾക്ക് സ്കിൻ അലർജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടോ, അല്ലെ ഇന്ന ഒരു പ്രശ്നമുണ്ടോ, അല്ലെ കണ്ണിൻ്റെ കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെ രണ്ടോ മൂന്നോ നാലോ കാര്യം ചോദിച്ച് വരുമ്പം തന്നെ ബാക്കി കാര്യം ഇങ്ങനെ ഒഴിവ് വരും. നമ്മൾ ആ ഒരു ഉടനെ നമ്മൾ ചോദിക്കുക, നിങ്ങൾക്ക് ഇന്ന ഇതല്ല എന്നൊരു ഫാമിലി ഇന്നവർക്ക് ക്യാൻസർ ഉണ്ടായിരുന്ന, അല്ലെ ഇന്ന ഉണ്ടോ, അവർക്ക് ഇന്ന ആർക്കുണ്ടോ, അബോർഷൻ നടന്നിട്ടുണ്ടോ, കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് കിട്ടും.
ഉം.
അങ്ങനെ ഇപ്പോൾ ഈ പറഞ്ഞ മുമ്പേ ഒരാളുടെ ഫെബ്കയുടെ ഒരാളുടെ കാര്യം പറഞ്ഞു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ക്യാൻസർ വരുന്ന പല ഫാമിലിയുടെ ഒത്തിരി ആൾക്കാരുടെ, കാരണം ഞാൻ ഈ മെഡിക്കൽ അസ്ട്രോളജിയും മറ്റ് പല ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പല ഇതുമായിട്ട് പറയാൻ പറ്റുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ചില ഫാമിലിയിൽ അല്ലെ അവരുടെ ആത്മീയമായിട്ട് ബന്ധപ്പെട്ട ചില ഇങ്ങനെയുള്ള ക്യാൻസർ പോലുള്ള അസുഖം വരാനുള്ളതിൻ്റെ കാരണം ഞാൻ പലപ്പോഴും നോക്കിയിട്ടുള്ളപ്പോൾ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട വേറെ ആൾക്കാരുടെ വസ്തു തട്ടിയെടുക്കുക, വേറെ ആൾക്കാരുടെ സ്വത്ത് തട്ടിയെടുക്കുക.
ഉം.
അപ്പോൾ അതൊക്കെ അടുത്ത ജനറേഷൻ ഉറപ്പായിട്ടാണ് കിട്ടും. ഞാൻ അങ്ങനെ നൂറ് ശതമാനമായിട്ട് അങ്ങനെ വരും, തീർച്ചയാണ്.
ബാധിക്കും. Okay sir.